ഹായ് ഗൈസ്, സാന്ത്വനം ടൂവിൽ ധർമ്മൻ ബാലനോട് പറയുന്നുണ്ട്, നിങ്ങളെ രണ്ടു പേരെയുമാണ് ആ ഗുണ്ടകൾ നോട്ടമിട്ട് വെച്ചിരിക്കുന്നത്, അത് സീരിയസ് ആയിട്ട് തന്നെ എടുക്കണമെന്ന്. രണ്ടു പേരെന്ന് പറയുമ്പം ബാലനെയും ആര്യനെയും, അവരാണല്ലോ പ്രശ്നമുണ്ടാക്കിയത്. അവർ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് ബാലനെയും ആര്യനെയുമാണ്. പിന്നീട് നമുക്ക് കാണാം മാർക്കറ്റിൽ വെച്ചിട്ട് ഒരു ഗുണ്ട വന്ന് മിത്രയുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് എറിയുന്നു. ആര്യനുമായി മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ ആരോ കൊട്ടേഷൻ കൊടുത്തതായിരിക്കണം. മിത്രയുടെ കയ്യിലുള്ള സാധനങ്ങൾ വലിച്ചെറിഞ്ഞതിൻ്റെ പേരിൽ ആ ഗുണ്ട അവിടെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നീട് അവർ രണ്ടുപേരും വീട്ടിലെത്തിയപ്പോൾ കാണുന്നത് വീട്ടിൽ എല്ലാ സാധനങ്ങളും വലിച്ചെറിഞ്ഞിട്ടിരിക്കുന്നതാണ്. അവരുടെ മുറ്റത്തുണ്ടായിരുന്ന ചെടിച്ചട്ടിയും അവരുടെ സിറ്റൗട്ടിലെ സാധനങ്ങളും എല്ലാം ആരോ തകർത്തെറിഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഇതും മനഃപൂർവ്വം പ്രശ്നങ്ങളുണ്ടാക്കാൻ വേണ്ടി ഗുണ്ടകൾ തന്നെ ചെയ്തതായിരിക്കണം. ആരോ കാര്യമായി കൊട്ടേഷൻ നൽകിയിട്ടുണ്ട് ഇവർക്കെതിരായിട്ട്.